ഒരു ഫ്രണ്ട് കോളേജില് ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറെ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പൊ ഞാൻ ആണോ? കാരണം എനിക്ക് അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പൊ ഞാൻ ആണോ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോ ഇപ്പൊ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി. Because നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning.
Hello guys, welcome back. Adila Noora ഇവരാരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ ഇവരെ അറിയാത്തവർ അധികം ഉണ്ടാവില്ല. പ്രമുഖ ചാനലുകളിലൊക്കെ ഇന്റർവ്യൂസ് വന്നതാണ്. വലിയ വിവാദമായ ഒരു കേസാണ്. അതുപോലെ തന്നെ സാറ്റലൈറ്റ് ചാനലുകളിലടക്കം ഫ്ലവേഴ്സിലടക്കം ഇവർ പോയി പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് ധാരാളം വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുന്നത് ബിഗ് ബോസിൽ പോലും, അതായത് വരുന്ന ഈ ബിഗ് ബോസിൽ ഇവർ ഉണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. ബിഗ് ബോസ് പോലുള്ള ഷോകളിൽ ഇത്തരം ആളുകളെ വലിയ രീതിയിൽ സപ്പോർട്ട് കൊടുക്കാറുണ്ട്, പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയെങ്കിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെ ആവും ഇവരുടെ ലൈഫിൽ ബിഗ് ബോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ലൈവിൽ, പെരുന്നാൾ ലൈവിൽ അവർ പറഞ്ഞ ചില കാര്യങ്ങളാണ് കേട്ടത്. ഏറ്റവും കൂടുതൽ കഴപ്പുള്ള ആളുകൾ മുസ്ലിങ്ങളാണ്, അതാണ് തങ്ങളുടെ അനുഭവം എന്നാണ് ഇവർ പറയുന്നത്. ഇത് നമ്മുടെ ഉസ്താദുമാരൊന്നും കേട്ടില്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി ബാധിക്കുന്ന പഹയന്മാരാരും കേട്ടില്ല എന്നാണ് എനിക്കതിശയം. എനിവേ, കേട്ട ഒരു വ്യക്തി, ഒരു യുവ ഉസ്താദ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി മുമ്പും ഓൻ്റെ ഒരു വീഡിയോ നമ്മളെടുത്ത് ചെയ്തിട്ടുണ്ട്. അൽത്താഫ് എന്ന് പറയുന്ന അൽത്തു എന്ന് പറയുന്ന ഒരു വ്ളോഗറാണ്. ആ ഒരു പഹയൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചു. ആ ഒരു പഹയൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഓന് പ്രതികരിക്കണമെന്ന് തോന്നി, ഓൻ പ്രതികരിച്ചു. അതായത് പെരുന്നാളിനെ അടക്കം ഇവർ അവഹേളിച്ചിരിക്കുന്നു എന്നാണ് ഓൻ പറയുന്നത്. ചില അസ്വാഭാവികമായ സ്റ്റേറ്റ്മെന്റുകൾ, ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിന് തന്നെ വിപത്താവുന്ന ചില കാര്യങ്ങൾ എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്തെന്ന് കരുതി ഒന്നും നഷ്ടപ്പെടാനില്ല നിങ്ങൾക്കാർക്കും. സോ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അവർ എന്താണ് പങ്കുവെച്ചത്?
നമ്മൾ ഇന്നലെ പെരുന്നാളിന്റെ ഓരോ തിരക്കിലും ഓരോ കാര്യത്തിലൊക്കെ ആയിരുന്നു.
നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ ഇവർക്കെന്താ തിരക്ക്, ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു, അതായിരുന്നു തിരക്ക്. ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി,
ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ടാക്കി.
വൻ പൊളിയായിരുന്നു പെരുന്നാള്.
അതാണ് വൻ പൊളിയായിട്ട് ഇവർ പെരുന്നാൾ ആഘോഷിച്ച് അതിനെക്കുറിച്ച് ആ ഒരു പയ്യൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അല്ലടി, ആർക്കാണ് പെരുന്നാള്? അത് ആദ്യം മനസ്സിലാക്കണം. ഞാൻ ഇവരുടെ വീഡിയോ റമളാൻ മാസത്തിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ഒരു നോമ്പ് പോലും എടുക്കാത്ത ഐറ്റങ്ങളാണ് ഇവർ. ഇവരോട് എനിക്ക് പറയാനുള്ളത്, പെരുന്നാൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ മതം ഫോളോ ചെയ്യുന്ന മുസ്ലിമീങ്ങൾക്കാണ് പെരുന്നാളുള്ളത്. അല്ലാതെ പെണ്ണും പെണ്ണും ജീവിക്കുന്ന നിങ്ങൾക്കൊക്കെ എന്ത് പെരുന്നാളാണ്? ഒരു കാര്യം പറയുകയാണ്, നീയും അതായത് ആദില നൂറ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെ വേണമെങ്കിലും ജീവിച്ച ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിനെ റിവ്യൂ പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ ലൈവ് ഇടുന്നത്?
അതായത് നിങ്ങൾ പറയുകയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കുമ്പോൾ നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല ഫ്രീഡം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഈ സൊസൈറ്റിയിലുള്ള നല്ലവരായ ചെറുപ്പക്കാരികളായ സഹോദരിമാർ നിങ്ങളെ കണ്ട് പഠിച്ചാൽ നാളെ എന്താകും? പെണ്ണും പെണ്ണും ജീവിക്കാൻ തുടങ്ങിയാൽ നാളെ എന്താകും? അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യം നിരോധിച്ചത് ഇതുപോലെ ജീവിക്കുന്നതാണ്. നിങ്ങൾ നോക്കൂ, പെണ്ണും പെണ്ണും ആണും ആണുമായി ജീവിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മുടെ ദുനിയാവിന്റെ അവസ്ഥ എന്താകും? അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്.
ഈ ഒരു പയ്യൻ ചോദിച്ചത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. മുസ്ലിങ്ങൾക്ക് കഴപ്പുള്ളവരാണ്, മുസ്ലിം മതത്തെ വലിയ രീതിയിൽ അനുകൂലിക്കുന്നില്ല, മുസ്ലിം മതം ഫോളോ ചെയ്യുന്നില്ല, എന്നാൽ പെരുന്നാൾ ആഘോഷിക്കണം, അതിൽ നമ്മൾ ഒട്ടും പുറകോട്ടില്ലെന്നുള്ളതാണ്. മട്ടൻ ബിരിയാണി ഉണ്ടാക്കി തന്നെ പെരുന്നാൾ ആഘോഷിച്ചു. അതുകൊണ്ട് തന്നെ ഈ പയ്യൻ പറയുന്ന കാര്യങ്ങളിൽ ചെറിയ വാസ്തവമില്ലേ എന്ന് സ്വാഭാവികമായി ആർക്കും തോന്നിപ്പോവും. ഇനി മറ്റെന്തൊക്കെയാണ് ഈ ഒരു കപ്പിൾസിന് സമൂഹത്തിനോട് പറയാനുള്ളത്?
നിങ്ങൾ ഫസ്റ്റ് ടൈം ശാരീരിക ബന്ധപ്പെട്ടതെപ്പോ? അത് പിന്നെ അതല്ലേ ചോദിച്ചത്.
അൽഹംദുലില്ലാ.
അതൊക്കെ പണ്ടായിരുന്നു ആദ്യമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പൊ എപ്പോഴും ബന്ധപ്പെടുന്നോണ്ട് പുതിയതല്ല.
അതായത് പെരുന്നാൾ ദിവസം ഇവരോട് ഏതോ ഒരു പഹയൻ ചോദിച്ച ചോദ്യം, നിങ്ങൾ എപ്പോഴാണ് ശാരീരികമായി ബന്ധപ്പെട്ടത്? പബ്ലിക്കിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ഈ ഒരു ചോദ്യം. അതിന്റെ ഉത്തരവും. അതിന്റെ ഉത്തരമായിട്ട് ഈ ഒരു മതം വിട്ട പെണ്ണ് പറയുന്നത് അൽഹംദുലില്ല, അത് നമ്മൾ പണ്ടേക്ക് പണ്ടേ ബന്ധപ്പെട്ടതാണ്, അതിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇപ്പോഴും ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് നല്ല മെസ്സേജുകളാണല്ലേ, അതും ദൈവനാമത്തിൽ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം മതം വിട്ട മതവിശ്വാസികളെ എവിടെയാണ് കാണാൻ സാധിക്കുക?
നൂറ ആദിലാന എനിക്ക് തരുമോ?
ഇല്ല, അതിൽ തന്നെ ആർക്കും കൊടുക്കുന്ന പരിപാടിയില്ല.
ഈ പ്രൊഡക്റ്റ് ഒരെണ്ണുള്ളൂ, അത് ഓൾറെഡി ഒരാൾ വാങ്ങി, ഇനി വേറെ സെയിലില്ല. ചൂടുണ്ടല്ലേ നല്ലോണം?
ആ ചൂടുണ്ട്.
ട്വിൻസ് ആണോ? ഇല്ല.
ട്വിൻസ് അല്ല, സിസ്റ്റേഴ്സ് അല്ല, we are a couple. Couple goals video അടിക്കുന്നു.
ഇവിടെ എന്റെ ബലമായൊരു സംശയം, ഇവരെന്തായാലും ഈ രീതിയിൽ കല്യാണം കഴിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ട്. അതായത് 2022-ലാണെന്ന് തോന്നുന്നു, ഹൈക്കോർട്ട് വിധിപ്രകാരമാണ് ഇവിടെ കല്യാണം കഴിക്കുന്നത്. നമ്മുടെ നിയമം ദുരുപയോഗം ചെയ്തു എന്ന് പറയാം. ആ ഒരു നിയമം മാറുകയാണെങ്കിൽ ഇത്തരം ആൾക്കാരുടെ സൂക്കേട് മാറും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും ഇത്തരം ആളുകളെ പ്രൊമോട്ട് ചെയ്യത്തില്ല കേട്ടോ. ഇത്തരം ആളുകളെ നമ്മളെല്ലാവരും വെറുക്കപ്പെടണം, അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരെ പ്രൊമോട്ട് ചെയ്യാൻ എന്തായാലും എനിക്ക് ഉദ്ദേശമില്ല. ഇപ്പൊ അമേരിക്കയിലടക്കം ട്രംപ്, അതായത് ലോകനായകനായ ട്രംപ് പോലും അമേരിക്കയിൽ ഈ ഒരു പരിപാടി പറ്റില്ല എന്ന് അദ്ദേഹം നിയമം കൊണ്ടുവന്നു. ശരിയാണ്, ഒരിക്കലും ഇത് നടത്താൻ സാധിക്കില്ല. കാരണം ഇതുമൂലം എത്ര എത്ര മാതാപിതാക്കള് അവരുടെ പ്രതീക്ഷകളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, അതായത് നൂറയുടെ കുടുംബത്തിലെ ആളുകളാണ് അന്ന് എതിർത്തത്.
അതിനെ തുടർന്നാണ് ഈ പെങ്കൊച്ച് ഹൈക്കോർട്ടിൽ പോയി നമ്മുടെ നിയമത്തെ അനുശാസിക്കുന്ന രീതി ഒരുമിച്ച് താമസിക്കാനുള്ള അവസരവും കിട്ടിയത്. അപ്പൊ ആ കുടുംബത്തിലെ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. എന്തായിരിക്കും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ? അവര് തലയിൽ മുണ്ടിട്ടുണ്ടാണോ പുറത്ത് നടക്കുന്നത്, അതോ പബ്ലിക് ഇറങ്ങിയിട്ട്? ഞാനിപ്പോഴും ചിന്തിക്കുന്നത് ഈ പെൺകുട്ടികളുടെ വാപ്പാരൊക്കെ ഈ കടയിലൊക്കെ പോയിരിക്കുമ്പോഴത്തേനും ആരെങ്കിലും അപരിചിതരെങ്കിലും എത്ര മക്കളുണ്ട്, ആ ഒരു മോളുണ്ട്, എന്ത് ചെയ്ത്, ആ ഓളുടെ കല്യാണം കഴിഞ്ഞ് ആരെ കെട്ടിയത്, ഓളുടെ ഒരു കൂട്ടുകാരിയെ തന്നെ കെട്ടി എന്ന് പറയേണ്ടി വരുന്ന ഒരു ബാപ്പയായ ഒരു പകന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. എന്തൊരു അവസ്ഥയല്ലേ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ? ഒരാൾക്കും ഈ ഒരു അവസ്ഥ വരില്ലെന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഇനി അതിനിടയിൽ ഇവരുടെ ലൈവിനിടയിൽ ഏതോ ഒരു പഹയൻ, നിസാർ എന്ന് പറയുന്ന ഒരു പഹയൻ വന്ന് മെസ്സേജ് ചെയ്ത്, ആ മെസ്സേജ് എന്താണ്, അതിനുള്ള മറുപടി വളരെ നല്ലൊരു മറുപടി തന്നെയാണ്, അതുകൂടെ കേൾക്കാം.
നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തോട്ടെ എന്ന് ആരാ ചോദിച്ചത്? നിസാർ. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷെ എന്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല. താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്.
നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹോർമോണൽ പ്രോബ്ലംസ് ട്രീറ്റ് ചെയ്യൂ, എന്നിട്ട് ഞങ്ങൾ
All the best. അത് ഹോർമോൺ, അയ്യോ ഹോർമോൺ പറയല്ലേ, ഹോർമോൺ അയാളെ തിന്നും കഴുപ്പൻ ബ്ലഡി ഫൂൾ.
നിങ്ങളൊക്കെ നാട്ടിലിറങ്ങുമ്പോൾ പെൺകുട്ടികൾ സൂക്ഷിക്കണം. ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഇങ്ങനെ മുട്ടി നടക്കുകയാണെങ്കിൽ അല്ലേ,
നിങ്ങളുടെ നാട്ടിലല്ല മോനെ, വീട്ടില് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ
വെരി ബാഡ്.
നിസാർന്ന് പേരുള്ള ആൾക്കാർ വീട്ടിലാണെങ്കിൽ സൂക്ഷിക്കുക.
നിങ്ങളുടെ കൂടെ കൂടിക്കോട്ടെ എന്നൊരു കമന്റ് മാത്രമാണ് ആ ഒരു പഹയൻ അടിച്ചത്. അത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, ഇത്തരം കമന്റ് അടിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആ ഒരു പഹയനിട്ട് കൊടുത്ത കൊടുപ്പ്, ഓനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത പിള്ളേരെ കയറി പിടിക്കുന്ന, കൊച്ചുകുട്ടികളെ കയറി പിടിക്കുന്ന ഒരു ഹിമാറാക്കി ഓനെ മാറ്റി. എന്നിട്ട് ഇവർ സ്വന്തമായി ന്യായീകരിക്കുന്നത് ഈ പറഞ്ഞ പഹയന്മാര് സ്ത്രീലമ്പടന്മാരാണ്, പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നവരാണ്, അവർക്കാണ് കഴപ്പ് കൂടുതൽ. പെണ്ണും പെണ്ണും തമ്മിൽ ഇഷ്ടം തോന്നി കല്യാണം കഴിച്ച് കൂടെ ജീവിക്കുന്നതിനെ എന്ത് എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? എന്താണ്, ലവ് മാത്രമാണോ അതോ കഴപ്പാണോ അതോ മറ്റെന്തെങ്കിലും? എന്താണ് അതിനൊരു വിശേഷണം നൽകുക?
മാതാപിതാക്കളോട് ശ്രദ്ധിക്കുക, മക്കളെ നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഇതുപോലെ വഴി പിഴച്ചു പോകും. മുബഷിറിനെ പോലെ ഉമ്മ ഷഡിയിട്ട് നടക്കുന്ന ഒരു ഉമ്മ വളർത്തിയ മുബഷിറിനെ പോലെ വഴി പിഴച്ചു പോകണ്ടെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.
മുബഷീർ എന്ന് പറയുന്ന ഏതോ ഒരു പഹയൻ ഓനടിച്ച കമന്റ് നല്ല രീതിയിൽ മാതാപിതാക്കൾ വളർത്തിയില്ലെങ്കിൽ ഈ രീതിയിൽ വഴിപിഴച്ച് പോകുമെന്നാണ് പറഞ്ഞത്. ഓന്റെ ഉമ്മയ്ക്കാണ് വിളിച്ചിരിക്കുന്നത്, ഓന്റെ ഉമ്മ ഷഡ്ഡിയാണിട്ട് നടക്കുന്നത്, അതുകൊണ്ട് ഓൻ വഴിപിഴച്ച് പോകുമെന്നാണ് ഈ ഒരു മഹതി പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇവരുടെ മാതാപിതാക്കള് ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിൽ, അവരിത് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അവരിത് കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അവസ്ഥ എന്താ? ഞാൻ അതാണ് ചിന്തിക്കുന്നത്, അവരുടെ ഒരു അവസ്ഥ എന്താണ്? അതായത് ഈ രീതിയിൽ അപരാധം കാണിച്ച് ഇറങ്ങിപ്പോയി. അപ്പൊ ആ അപരാധം വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടത്തി ഈ രീതിയിൽ തെറ്റായ മെസ്സേജുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ മക്കളെ കൊണ്ട് സമൂഹത്തിന് തന്നെ വലിയൊരു നാണക്കേട്, സമുദായത്തിന് തന്നെ വലിയൊരു നാണക്കേട്, അല്ലെങ്കിൽ വലിയൊരു ആപത്തായി മാറുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്താവും?
ആ പെണ്ണ് ഒന്നും അറിയാതെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ചിലക്കുക. ഈ
ഓലങ്ങനെ ആയിരിക്കും പഠിച്ചത്.
ആ, അവരങ്ങനെ ആയിരിക്കും. എന്ത് വന്ന് ആര് വന്ന് ചെയ്താലും ഇങ്ങനെ ഒന്നെങ്കിൽ കിടന്നു കൊടുക്കണം, അല്ലെങ്കിൽ പിടിക്കാൻ നിന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഊരിയിട്ട് കൊടുക്കണം. അങ്ങനത്തെ ടീംസ് ആയിരിക്കും അവര്. പക്ഷെ അതന്നെ ആവണമെന്നില്ലല്ലോ മറ്റുള്ളവര്.
അതാണ്, അവർ നല്ല സ്വഭാവശുദ്ധിയുള്ള രണ്ട് പെൺകുട്ടികളാണ്. ഈ പറഞ്ഞ കണക്ക് ഊരിക്കൊടുക്കാനോ കിടന്നു കൊടുക്കാനോ ഒന്നും താല്പര്യമില്ല. ഈ പറഞ്ഞ ഒരു ലവ് ട്രാക്ക് എടുക്കാനോ അല്ലെങ്കിൽ സ്വാഭാവികമായി നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ ചെയ്യുന്ന കണക്കൊരു പുരുഷനുമായി പ്രേമിക്കാനോ ഓന് കിടന്നു കൊടുക്കാനോ ഓന്റെ കൂടെ കറങ്ങി നടക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ മറ്റാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ആഗ്രഹം ഇച്ചിരി കൂടിപ്പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വർണ്ണന അതീതമാണ് ആക്ച്വലി ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവരുടെ.
ഒരു കുഞ്ഞിക്കാല് കാണണ്ടേ? ഞങ്ങളുടെ രണ്ടുപേരുടെയും കാല് കുഞ്ഞിതാ, ചെരുപ്പ് അതോട് കിട്ടലില്ല.
ഓ സത്യം, എന്താ ഒന്നും കൂടി ചെറുത്.
ആ, ഞാൻ വലുതാക്കാൻ നോക്കണ്ട്.
എന്താ പരുത്തിയുള്ളത്?
ഒരുപക്ഷെ ഏതൊരു മാതാപിതാക്കളും ഈ പറഞ്ഞ രണ്ട് പെൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ അവരെ വളർത്തി വലുതാക്കി കെട്ടിക്കുക, അവർക്ക് മക്കളുണ്ടാവുക എന്ന് തന്നെയാണ് തലമുറ തലമുറയെ എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പക്ഷേ ഈ പറഞ്ഞ കണക്ക് കല്യാണം കഴിക്കണ്ട എന്ന് കരുതി ജീവിക്കുന്നവരുണ്ട്, അതിനൊന്നും എതിരല്ല. ഇനി ഈ പറഞ്ഞ കണക്ക് അപരാധം കാണിക്കുന്നവർക്ക് അങ്ങനെ ജീവിക്കാം. പക്ഷെ അത് വലിയൊരു പ്രിവിലേജ് ആയിട്ട് എടുത്ത് നമ്മുടെ സമൂഹത്തിൽ ഇതാണ് ഏറ്റവും നല്ല സുഖജീവിതം, ഇങ്ങനെ ജീവിക്കണം എന്നുള്ള രീതിയിൽ ഒരു സന്ദേശം ഇവർ കൊടുക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ് എനിക്ക്. കുഞ്ഞിക്കാല് കാണണമോ എന്ന് ചോദിക്കുമ്പോൾ ഇവർക്കൊരു പുച്ഛമാണ്. അതായത് ആ ഒരു പ്രവൃത്തി, അതായത് കുടുംബമായി ജീവിക്കുന്ന ആൾക്കാരോട് വലിയൊരു പുച്ഛമായിട്ടാണ് ഇവർ അതിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള അവഹേളനം നടത്തുകയും ഈ പറഞ്ഞ കണക്ക് പെരുന്നാൾ വലിയ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ഇവർക്കൊരു വ്യക്തമായ ധാരണയില്ല. ഇത്തരം അപരാധ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുത്ത നമ്മുടെ പ്രമുഖ മുഖ്യധാരാ ചാനലുകൾ, സാറ്റലൈറ്റ് ചാനലുകൾ, ഇവർക്ക് ഇത്രയും പ്രൊമോഷൻ കൊടുത്ത അത്തരം ആളുകളെയാണ് ചാണക്കടിക്കേണ്ടത്. ഈ രീതിയിൽ ഇവരെ വളർത്തി വലുതാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഒരു സാമൂഹ്യ വിപത്തായി ഇപ്പോൾ മാറിയത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിവേ, ആദിലയും നൂറയും കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, ഒപ്പം തന്നെ അവർ നടത്തിയ ഈ സ്റ്റേറ്റ്മെന്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അത് കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.